പുതിയ മന്ത്രിമാരുടെ ഓഫീസുകളിൽ മാറ്റം. ആന്റണി രാജു ഉപയോഗിച്ചിരുന്ന office കടന്നപ്പള്ളി രാമചന്ദ്രൻ ലഭിക്കും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇതേ office തന്നെയാണ് കടന്നപ്പള്ളിക്ക് നൽകിയത്. അഹമ്മദ് ദേവർകോവിൽ ഉപയോഗിച്ച office ഗണേഷ് കുമാറിനാണ്. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത്. എന്തുകൊണ്ടാണ് office മാറ്റം ശ്രീജിത്ത്?
office മാറ്റം മന്ത്രിമാരുടെ സൗകര്യം കൂടി, പുതിയ മന്ത്രിമാരുടെ സൗകര്യം കൂടി പരിഗണിച്ചാണ് office മാറ്റത്തിൽ പൊതുഭരണ വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. ആന്റണി രാജു ഉപയോഗിച്ചിരുന്ന office കടന്നപ്പള്ളി രാമചന്ദ്രന് നൽകും. ആന്റണി രാജു ഉപയോഗിച്ചിരുന്നത് നേരത്തെ സൗത്ത് ബ്ലോക്കിലെ റൂം നമ്പർ 301 ആയിരുന്നു. ഈ ഓഫീസിലാണ് 2016-21 കാലത്ത് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയായിരിക്കുമ്പോൾ പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചാണ് സെക്രട്ടേറിയറ്റ് സൗത്ത് ബ്ലോക്കിലെ 301-ാം നമ്പർ മുറി കടന്നപ്പള്ളിക്ക് അനുവദിച്ചത്. എന്നാൽ സെക്രട്ടേറിയറ്റിലെ പ്രധാന മന്ദിരത്തിന് പുറത്ത് അനക്സ് വണ്ണിലായിരുന്നു അഹമ്മദ് ദേവർകോവിലിന്റെ office. ആ ഓഫീസാണ് ഇപ്പോൾ നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അനുവദിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അനക്സിലെ 210 603-ാം നമ്പർ റൂമാണ് ഈ ഗണേഷ് കുമാർ അനുവദിച്ചപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ പ്രധാന കാര്യാലയത്തിന് പുറത്ത് സെക്രട്ടേറിയറ്റ് പിന്നിലെ സെൻട്രൽ സ്റ്റേഡിയത്തിനടുത്തുള്ള കെട്ടിടത്തിലാണ് ഗണേഷ് കുമാറിന്റെ office ഇനി പ്രവർത്തിക്കുക.